ഓനേ മദ്രസേന്ന് പുറത്താക്കിയതാ. ബാപ്പാനെയും കൂട്ടി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, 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 ആ. എന്നിട്ട് ഇപ്പളാ ഇത് പറയണേ?
ഞാൻ ഇന്നാ അറിഞ്ഞത്.
നിങ്ങളെന്താ ഈ നോക്കിക്കണത്? പോയി മൊയിലാരെ കണ്ട് ചോയ്ക്ക്, സുക്കൂറിനെ എന്തിനാ പുറത്താക്കിയെന്ന്.
ബാപ്പാനെ കൂട്ടി ചെല്ലാനാ പറഞ്ഞത്.
അതിന് എന്റെ ബാപ്പ ഗൾഫിലല്ലേ സുക്കൂറെ?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഉസ്താദ് പറഞ്ഞതാ.
ആ, അതോൻ പറഞ്ഞതാ അതിന്റെ ശരി. ബാപ്പാനെ കൂട്ടി ചെല്ലാൻ പറഞ്ഞാ വല്യാപ്പാനെ കൂട്ടി ചെല്ലാൻ പറ്റൂല. പണ്ടത്തെ സിലബസ് അല്ലപ്പോ, ഇപ്പൊ പുതിയ സിലബസാ.
എന്നാലേ നമ്മളെ മോൻ ഗൾഫിന്ന് വരുന്നവരെ സുക്കൂർ ടിവിയും കണ്ട് ഇവിടെ കുത്തിരുന്നോട്ടെ. എന്തേ?
അന്റെ തീരുമാനം അങ്ങനെയാണെങ്കിലേ ഞാൻ എതിർക്കണില്ല.
രാവിലെ വെറും വയറ്റില് നിങ്ങൾ എന്റെ തൊള്ളയിലിരിക്കണ വെറുതെ കേക്കണ്ട. ഓനെ കൊണ്ടോണില്ലേ കൊണ്ടോണ്ട. മക്കളും പേരക്കുട്ടികളും ഇങ്ങളെ മാതിരി ആവാനായിരിക്കും എന്റെ യോഗം. അന്തല്ലാത്തവരോട് പറഞ്ഞിട്ടെന്താ കാര്യം?
ഓ, ഈ വലിയ വിവരമുള്ള ആള് നേർക്കു നേരെ അത്തയ്യാത്ത് ചെല്ലാൻ അറിയില്ല, ഇങ്ങോട്ട് ഇന്നെ പഠിപ്പിക്കുക. മൊച്ചന്റെ മാതിരി നോക്കണ കണ്ടില്ലോള് കേറി പോയി കടന്ന്.
ബാപ്പേ, തർക്കിച്ചെന്നിട്ട് കാര്യമില്ല. ഗൾഫിൽ നിങ്ങളെ മകൻ വിളിക്കുമ്പോ നിങ്ങളെന്നെ മറുപടി പറഞ്ഞോളി.
അതൊന്നും നിങ്ങൾ കാര്യാക്കണ്ട വല്യാപ്പേ.
മുണ്ടാതെ പോയി തുണിയും കുപ്പായം മാറ്റി പാടാ ബാക്കൂലേ പോടന്ന്.